നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Welcome to my PSC bullet.
Kerala Panini എന്നറിയപ്പെടുന്നത്? K R Raja Raja Varma, Pazhassiraja, K Kelappan, Sreenarayana Guru. K R രാജരാജവർമ്മയാണ് ശരിയായ ഉത്തരം. ഒരു വട്ടം കൂടിയൻ ഓർമ്മകൾ മെയ്യുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം ആരുടെ വരികൾ? കുഞ്ഞുണ്ണി മാഷ്, ONV, Vayalar Ravi Varma, Sankara Kurup. ONVയുടെയാണ്. വന്ദിപ്പിൻ മാതാവിനെ ആരുടെ വരികൾ? വൈലോപ്പിള്ളി, സുഗതകുമാരി, വള്ളത്തോൾ, അംശി നാരായണപിള്ള. വള്ളത്തോളിന്റെയാണ്. ശ്രീകൃഷ്ണ കർണാമൃതം രചിച്ചത്? പൂന്താനം ശ്രീകൃഷ്ണൻ, കുഞ്ഞുണ്ണി മാഷ്, കെ കേളപ്പൻ. പൂന്താനമാണ് ശരിയായ ഉത്തരം. സിനിമയാക്കിയ ആദ്യ നോവൽ? ബാലൻ, ഓടയിൽ നിന്ന്, മാർത്താണ്ഡവർമ്മ, ചെമ്മീൻ. മാർത്താണ്ഡവർമ്മയാണ് ശരിയായ ഉത്തരം. ഏറ്റവും വലിയ ആശ്രമം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? ബീഹാർ, മഹാരാഷ്ട്ര, സിക്കിം, അരുണാചൽ പ്രദേശ്. അരുണാചൽ പ്രദേശിലാണ്. അർജുന അവാർഡ് ഇന്ത്യയിൽ നടപ്പിലാക്കിയ വർഷം? 1976, 1961, 1865, 1970. 1961-ലാണ്. ഇന്ത്യയിലെ ഹൈടെക് സിറ്റി ഏതാണ്? ബാംഗ്ലൂർ, പൂനെ, ഹൈദരാബാദ്, കൊൽക്കത്ത. ഇന്ത്യയിലെ ഹൈടെക് സിറ്റി ഹൈദരാബാദാണ്. നിങ്ങൾ എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം ഈ വാക്കുകൾ ആരുടെയാണ്? മഹാത്മാഗാന്ധി, വല്ലഭായ് പട്ടേൽ, ജവഹർലാൽ നെഹ്റു, സുഭാഷ് ചന്ദ്രബോസ്. സുഭാഷ് ചന്ദ്രബോസിന്റെ വാക്കുകൾ. വിറ്റാമിൻ കെയുടെ അഭാവം കൊണ്ടുണ്ടാകുന്ന ഒരു രോഗമാണ്? സ്കർവി, സ്റ്റെറിലിറ്റി, ജോണ്ടിസ്, റിക്കറ്റ്സ്. സ്റ്റെറിലിറ്റിയാണ് ശരിയായ ഉത്തരം. 1 രൂപ മാത്രം പ്രതിമാസ ശമ്പളം കൈപ്പറ്റിയിരുന്ന പ്രസിഡന്റ്? APJ Abdul Kalam, Mahatma Gandhi, Ambedkar, Jawaharlal Nehru. APJ Abdul Kalam ആയിരുന്നു. തരംഗദൈർഘ്യം ഏറ്റവും കൂടിയതും ആവൃത്തി ഏറ്റവും കുറഞ്ഞതുമായ പ്രകാശത്തിന്റെ ഘടകവർണ്ണമേത്? പച്ച, വെള്ള, ചുവപ്പ്, കറുപ്പ്.
ചുവപ്പാണ് ശരിയായ ഉത്തരം. ചൈനയിൽ തുറന്ന വാതിൽ നയവുമായി മുന്നോട്ട് വന്ന രാജ്യം? India, New York, Britain, America. New York ആയിരുന്നു. ജനാധിപത്യത്തിന്റെ ആയുധപുര എന്നറിയപ്പെടുന്നത്? America, Europe, Japan, Myanmar. ജനാധിപത്യത്തിന്റെ ആയുധപുര അമേരിക്കയായിരുന്നു ആണ്. കുട്ടികളിൽ ആത്മവിശ്വാസം വർദ്ധിക്കാനും ആത്മഹത്യാ പ്രവണത ഇല്ലാതാക്കുവാനും വേണ്ടി സർക്കാർ ആരംഭിച്ച പദ്ധതി? പുഞ്ചിരി, പ്രതീക്ഷ, നിഴൽ, ചിരി. ചിരി എന്ന പദ്ധതിയാണ്. ഏത് രാജ്യമാണ് പൗരന്മാരല്ലാത്തവരെ സായുധ സേനയിൽ ചേരാൻ അനുവദിക്കുന്നത്? America, China, Australia, Japan. അമേരിക്കയാണ് ശരിയായ ഉത്തരം. മുത്തൂറ്റ് പാപ്പച്ചൻ ഗ്രൂപ്പിന്റെ പുതിയ brand ambassador? Sophie Albert, Shahrukh Khan, R Praggnanandhaa. Shahrukh ഖാനാണ് ശരിയായ ഉത്തരം. 2023-ൽ kerala ത്തിൽ ആകെ സന്ദർശിച്ച വിനോദസഞ്ചാരികളുടെ എണ്ണം എത്ര? 2.25 കോടി, 3 കോടി, 1.45 കോടി, 2 കോടി. 2.25 കോടി. ഒമ്പതാമത് ട്വന്റി ട്വന്റി ക്രിക്കറ്റ് ലോകകപ്പിന്റെ വേദി? India, China, America, Britain. അമേരിക്കയായിരുന്നു വേദി. ഐക്യരാഷ്ട്ര സംഘടന രക്ഷാസമിതിയിലെ അംഗരാജ്യങ്ങളുടെ എണ്ണം? 7, 15, 19, 76. 15 ശരിയായ ഉത്തരം. നെപ്പോളിയൻ ഫ്രാൻസിന്റെ അധികാരം പിടിച്ചെടുത്ത വർഷം? 1798, 1665, 1799, 1867. 1799-കളിലാണ്. ഏറ്റവും ചൂട് കൂടുതൽ അനുഭവപ്പെടുന്ന kerala ത്തിലെ ജില്ല? പാലക്കാട്, തൃശ്ശൂര്, മലപ്പുറം, കണ്ണൂർ. പാലക്കാടാണ് ശരിയായ ഉത്തരം. ഏറ്റവും വേഗത്തിൽ നീന്തുന്ന പക്ഷി ഏത്? താറാവ്, പെൻഗ്വിൻ, നീലപ്പൊന്മാൻ, കൊക്ക്. ഏറ്റവും വേഗത്തിൽ നീന്തുന്ന പക്ഷി പെൻഗ്വിൻ ആണ്. 1,25,000 നടന്മാർ അഭിനയിച്ച ചിത്രം? ബെഹൻ, ബിയർ, ബെൻഹർ, ബോഹർ. ബെൻഹർ ആണ് ശരിയായ ഉത്തരം. തലച്ചോറിനേക്കാൾ വലിപ്പമുള്ള കണ്ണുള്ള പക്ഷി? പെൻഗ്വിൻ, ഒട്ടകപ്പക്ഷി, ക്രെയിൻ, യമു.
ഒട്ടകപ്പക്ഷിയാണ് ശരിയായ ഉത്തരം. വയറിലെ കൊഴുപ്പ് തടയുന്നതിന് ഉത്തമമായ ഭക്ഷണം? ഉണക്കപ്പയർ, കടല, പട്ടാണി, പരിപ്പ്. വയറിലെ കൊഴുപ്പ് തടയാൻ പട്ടാണിക്കടല ഉത്തമമാണ്. ടെക്ടോണിക് ബലം മൂലം ഉണ്ടാകുന്ന പ്രതിഭാസം? സുനാമി, ഭൂകമ്പം, കൊടുങ്കാറ്റ്, ഉരുൾപൊട്ടൽ. ഭൂകമ്പമാണ് ശരിയായ ഉത്തരം. ഏത് സംസ്ഥാനത്താണ് മീനാക്ഷി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്? kerala, കർണാടക, ഗുജറാത്ത്, തമിഴ്നാട്. മീനാക്ഷി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാട്ടിലാണ്. ഗംഗാജലം പങ്കിടുന്നതുമായി ബന്ധപ്പെട്ട് India ആരുമായാണ് കരാർ ഒപ്പുവെച്ചത്? ബംഗ്ലാദേശ്, നേപ്പാൾ, ഭൂട്ടാൻ, പാകിസ്ഥാൻ. ബംഗ്ലാദേശുമായിട്ടായിരുന്നു. മനുഷ്യ ശരീരത്തിൽ ഇരുമ്പിന്റെ അളവ് വർദ്ധിപ്പിക്കുന്ന പഴം ഏതാണ്? സീതപ്പഴം, ആപ്പിൾ, ഡ്രാഗൺ ഫ്രൂട്ട്, മുന്തിരി. ഡ്രാഗൺ ഫ്രൂട്ടാണ് ശരിയായ ഉത്തരം. CH Muhammad Koya പാലം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? മലപ്പുറം, കാസർഗോഡ്, കണ്ണൂര്, കോഴിക്കോട്. CH Muhammad Koya പാലം സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട് ജില്ലയിലാണ്. ലോകസഭയുടെ അംഗങ്ങളുടെ എണ്ണം എത്ര? 545, 540, 144, 999. 545 അംഗങ്ങളാണുള്ളത്. ലാൽ ബഹദൂർ ശാസ്ത്രി അന്താരാഷ്ട്ര വിമാനത്താവളം സ്ഥിതി ചെയ്യുന്ന നഗരം? മധുരൈ, വാരണാസി, മുംബൈ, കൊൽക്കത്ത. വാരണാസിയിലാണ്. ആദ്യത്തെ ആസൂത്രിത നഗരം ഏതാണ്? മധുര, ചെന്നൈ, ചണ്ഡീഗഡ്, കൊൽക്കത്ത. ഇന്ത്യയിലെ ആദ്യ ആസൂത്രിത നഗരമാണ് ചണ്ഡീഗഡ്. തെലുങ്ക് ഗംഗ എന്നറിയപ്പെടുന്ന നദി ഏത്? പെരിയാർ, ഗോമതി, പമ്പ, കൃഷ്ണ. തെലുങ്ക് ഗംഗ എന്നറിയപ്പെടുന്ന നദി കൃഷ്ണയാണ്. സമുദ്രതീരം ഏറ്റവും കൂടുതലുള്ള രാജ്യം? Canada, America, Pakistan, India.
സമുദ്രതീരം ഏറ്റവും കൂടുതലുള്ളത് കാനഡയിലാണ്. ഉപ്പുരസമുള്ള മണ്ണിൽ വളരുന്ന സസ്യവിഭാഗം? മുള, പുല്ല്, പെരുവ, കണ്ടൽക്കാട്. ഉപ്പുരസമുള്ള മണ്ണിൽ വളരുന്ന സസ്യവിഭാഗമാണ് കണ്ടൽക്കാടുകൾ. ദഹനപ്രക്രിയ സുഗമമാക്കുന്ന ഭക്ഷണം ഏത്? പരിപ്പ്, സോയാബീൻ, ഉണക്കപ്പയർ, ഉണക്കമീൻ. ദഹനപ്രക്രിയ സുഗമമാക്കാൻ സോയാബീൻ ഉത്തമമാണ്. ഇന്ത്യയിൽ ഭക്ഷ്യസുരക്ഷാ നിയമം പാർലമെന്റ് അംഗീകരിച്ച വർഷം? 2010, 2012, 2013, 2020. ഭക്ഷ്യസുരക്ഷാ ബിൽ 2013-ലാണ്. അമിതമായി വേവിച്ചാൽ ഗുണം നഷ്ടപ്പെടുന്ന ഭക്ഷണം ഏത്? ചോറ്, കപ്പ, ഉരുളക്കിഴങ്ങ്, പയർ. പയർ അമിതമായി വേവിക്കാൻ പാടില്ല. മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യാൻ ഏറ്റവും കുറഞ്ഞ പ്രായം? 18 വയസ്സ്, 16 വയസ്സ്, 20 വയസ്സ്, 24 വയസ്സ്. 18 വയസ്സ് പൂർത്തിയായിരിക്കണം. ഹൈന്ദവ നിയമപ്രകാരം അണ്ണാൻ വീട്ടിൽ വന്നാൽ ദുഃഖം, ആപത്ത്, ധനയോഗം, മരണം. ധനയോഗം സംഭവിക്കും. നെടുങ്ങാട് ബാങ്ക് പഞ്ചാബ് നാഷണൽ ബാങ്കുമായി ലയിച്ച വർഷമേത്? 2000, 2003, 2005, 2007. 2003-ലാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വിലയുള്ള അവയവം ഏത്? ഹൃദയം, കരൾ, തലച്ചോറ്, കണ്ണ്. ഹൃദയത്തിന്റെ മാർക്കറ്റ് വില 7 കോടിക്ക് മുകളിലാണ്. ലാവാ പ്രവാഹത്തിന്റെ ഫലമായി രൂപം കൊള്ളുന്ന മണ്ണിനം? എക്കൽ മണ്ണ്, റിഗർ, കറുത്ത മണ്ണ്, പർവ്വത മണ്ണ്. ലാവാ പ്രവാഹത്തിന്റെ ഫലമായി രൂപം കൊള്ളുന്ന മണ്ണാണ് കറുത്ത മണ്ണ്. താഴെ പറയുന്നവയിൽ ഏത് കണ്ണിൽ വീണാലാണ് രക്തയോട്ടം നിൽക്കുന്നത്? പഞ്ചസാര, ഉപ്പ്, പുളി, ഇവയൊന്നുമല്ല. ഉപ്പ് കണ്ണിൽ വീഴാതെ ശ്രദ്ധിക്കുക. ശങ്കരാചാര്യർ ഗോവർദ്ധ മഠം സ്ഥാപിച്ചത് എവിടെ? ബംഗാൾ, ഗുജറാത്ത്, ഡൽഹി, ഒഡീഷ.
ഗോവർദ്ധ മഠം സ്ഥാപിച്ചത് ഒഡീഷയിലായിരുന്നു. തുടർച്ചയായി കുക്കറിൽ അരി വേവിച്ചു കഴിച്ചാൽ വരാൻ സാധ്യതയുള്ള രോഗം? Cancer, ulcer, stroke, pneumonia. കുക്കറിൽ അരി വേവിച്ച് കഴിച്ചാൽ ക്യാൻസർ സാധ്യത ഇരട്ടിയാണ്. ഒഡീഷയുടെ ദുഃഖം എന്നറിയപ്പെടുന്ന നദി ഏത്? കൃഷ്ണ, മഹാനദി, ഗോമതി, ബ്രഹ്മപുത്ര. ഒഡീഷയുടെ ദുഃഖം മഹാനദിയാണ്. രക്തം ശുദ്ധീകരിക്കാൻ ഏതിലയിൽ ദിവസവും ഭക്ഷണം കഴിക്കണം? ചേമ്പില, മാവില, വാഴയില, പ്ലാവില. രക്തം ശുദ്ധീകരിക്കാൻ പ്ലാവിലയിൽ ഭക്ഷണം കഴിക്കുന്നതാണ് ഉത്തമം. പുരുഷൻ സ്ത്രീയുടെ പുറകിലൂടെ കഴുത്തിൽ ഉമ്മ വെക്കുമ്പോൾ സംഭവിക്കുന്നത്? കാമം കൂടും, ദേഷ്യം, സന്തോഷം, കാമം കുറയും. കാമം കൂടുകയും സന്തോഷമുണ്ടാവുകയും ചെയ്യും. Thanks for watching.